ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. ernakulam നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചധികം സമയം ശാന്തമായി ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ അൺലിമിറ്റഡ് കോഫി, കുക്കീസ് ഇതൊക്കെ കഴിക്കാം. റീഡിംഗ് ഹാബിറ്റ് ഉള്ളവർക്ക് ധാരാളം പുസ്തകങ്ങൾ വായിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ വർക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാം. ഇതിനെല്ലാം സൗകര്യമുള്ള ഒരു സ്ഥലമാണ് G V Q coffee cafe. ഇത് kalamasseryയിലാണ്. ഇവിടത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ സമയം അടിസ്ഥാനമാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു കഫേയാണിത്. ടൈം ബേസ്ഡ് cafe ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ദേ ഇവിടെ സീറ്റിൽ വന്നിരുന്നു. അപ്പോൾ അവിടെ മെനു കാർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ബോയ് വന്നിട്ട് പറഞ്ഞു, ഫസ്റ്റ് നിങ്ങൾ നമുക്ക് തരുന്ന ഐറ്റം ഉണ്ട്, ഫ്രീ ആണത്. നമ്മൾ കൊടു ഫസ്റ്റ് കൊടുക്കുന്ന ആ ക്യാഷിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. പാൻ കേക്കാണ്. ഇതവർ ഇങ്ങനെ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ വായിലേക്ക് വെച്ച് കഴിക്കണം എന്നാണ് പയ്യൻ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങളത് കഴിച്ച് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റം ആയിരുന്നു. ഇതൊരു ടൈം ബേസ്ഡ് കഫേയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് ചാർജ് വരുന്നത് per head one hour one fifty റുപ്പീസാണ്. അടുത്ത സെക്കൻഡ് അവറിലേക്ക് വരുമ്പോഴേക്കും ഓരോ മിനിറ്റിനും ഒരു രൂപ വെച്ചാണ് ഇവർ അഡീഷണൽ പിന്നെ അങ്ങ് ചാർജ് ചെയ്യുന്നത്. കുക്കീസ് അൺലിമിറ്റഡ് ആയിട്ടുണ്ടാകും. പിന്നെ നാല് ബിവറേജസ് ഉണ്ടാകും. Black tea, black coffee, green tea, chill black coffee ഇത്രയാണ് ഉണ്ടാകുന്നത്. പിന്നെ അഡീഷണൽ ഫുഡ് നമുക്ക് മെനു കാർഡ് നോക്കി ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ വെച്ച് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ സ്വിഗ്ഗിയിൽ ഓർഡർ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അത് നമുക്ക് ഇവർ പ്ലേറ്റിൽ അറേഞ്ച് ചെയ്ത് വെച്ച് അതും തരും. ഇത്രയൊക്കെ ഒരു സൗകര്യങ്ങളാണ് നമുക്കിവിടെ ഫുഡ് ഐറ്റത്തിൽ കിട്ടുന്നത്.
ഫസ്റ്റ് വൺ അവറിൽ കിട്ടുന്ന നെക്സ്റ്റ് ഐറ്റമാണ് ഈ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ കോഫിയും ഒരു കോൾഡ് കോഫിയുമാണ് ഓർഡർ കൊടുത്തത്. പിന്നെ കുക്കീസ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമുക്ക് കഴിച്ചതിന് ശേഷം സംസാരിച്ചുകൊണ്ടിരുന്ന ഈ വൺ അവർ ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതിന് ശേഷവും നമുക്ക് എത്ര വേണമെങ്കിലും ആ ടൈമിനുള്ളിൽ ഈ നാല് ഐറ്റം നമുക്ക് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ മെനു കാർഡ് നോക്കി. അപ്പോൾ അതിൽ ഓർഡർ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഓർഡർ കൊടുത്തത് സാൻഡ്വിച്ചാണ്. ചിക്കൻ സാൻഡ്വിച്ച് രണ്ടെണ്ണത്തിന് ഓർഡർ കൊടുത്തു. അങ്ങനെ അതേ പുറത്തേക്കൊക്കെ ഇറങ്ങി പുറത്തൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാനായിട്ട്. നല്ല പച്ചപ്പ് ഉള്ള ഒരു സ്ഥലമാണ്. അതുപോലെ നല്ല സൈലൻ്റാണ്. കുറച്ച് ഉള്ളിലോട്ട് കയറി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്കുള്ള സൈറ്റ് അധികം പെട്ടെന്ന് കിട്ടില്ല. ഒരു അമ്പലത്തിൻ്റെ ആർച്ച് വെച്ചിട്ടുണ്ട്. അതായത് kalamassery യിൽ നിന്ന് ഏലൂർ മഞ്ഞുമ്മൽ റൂട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ആദ്യത്തെ ഈ വൺ അവർ പോകുന്നത് നമ്മൾ അറിയുക പോലും ഇല്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെയാണ് വൺ അവർ ആകുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ സമയമൊക്കെ നമ്മൾ തന്നെ നോക്കി ഇരുന്ന് വേണം ഇതെല്ലാം ഓർഡർ കൊടുക്കാനും എത്ര സമയം നമുക്കവിടെ ഇരിക്കണമെന്നൊക്കെ ഉള്ളത് കാൽക്കുലേറ്റ് ചെയ്തൊക്കെ ഇരിക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഈ ചാർജസിൽ വ്യത്യാസവും വരും. അപ്പോൾ ഫസ്റ്റത്തെ ആ വൺ അവറിലാണ് വൺ ഫിഫ്റ്റി റുപ്പീസ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളുടെ ആ വൺ അവർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തന്നെ നമുക്ക് ഓർഡർ ചെയ്ത ചിക്കൻ സാൻഡ്വിച്ച് വന്നു. അത്യാവശ്യം ഒരാളുടെ വയറൊക്കെ നിറക്കാൻ പറ്റിയ അത്രയും തന്നെ ഒരു വലിപ്പം ഉള്ള ഒരു സാൻഡ്വിച്ച് തന്നെയായിരുന്നു. അതുപോലെ അതിൻ്റെ കൂട്ടത്തിൽ പൊട്ടറ്റോ ചിപ്സും ഉണ്ടായിരുന്നു. സാൻഡ്വിച്ചിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് ആയാലും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അത് നല്ല തിക്കായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചൂടുവെള്ളവും അതുപോലെ ടീ ബാഗുമാണ് കൊണ്ട് തന്നത്. അപ്പം ഞങ്ങൾ ബ്ലാക്ക് ടീ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചായിരുന്നു. മൊത്തത്തിൽ നല്ലൊരു ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് പോയി ഇങ്ങനെയൊക്കെ ഇരിക്കാനും കുറച്ച് സമയം ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചിലവഴിക്കാനും ഒക്കെ ഇരിക്കാനായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. അപ്പോൾ ഇതുവരെയും experience ചെയ്യാത്ത ആൾക്കാർ ഒരു പ്രാവശ്യമൊക്കെ ഇവിടെ പോയി ഇതൊക്കെ ഒന്ന് experience ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ ഓണർ തന്നെയാണ് ഇവിടെ നിന്ന് നിൽക്കുന്നുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഇത് തുടങ്ങിയ ആ ലേഡിയാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത്.
അങ്ങനെ ഞങ്ങളുടെ ബില്ല് കിട്ടിയായി. ബില്ല് എമൗണ്ട് എത്രയായെന്ന് ഞാൻ പറയാം. അപ്പോൾ ഒരാളുടെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ പത്തൊമ്പത് മിനിറ്റും ഏഴ് സെക്കൻഡും അങ്ങനെയാണ് ഇപ്പോൾ അവർ ടൈം നമുക്ക് ഈ ബില്ലിൽ പ്രിൻ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരാൾക്ക് നൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. അങ്ങനെ മൊത്തം മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയായിട്ടുണ്ട്. അതുപോലെ നമ്മൾ അഡീഷണൽ ഓർഡർ കൊടുത്ത സാൻഡ്വിച്ചിന് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അങ്ങനെ മൊത്തം രണ്ട് പേർക്ക് അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ബില്ലാണ് ഞങ്ങൾക്ക് ആയത്. ഇവിടുത്തെ ബില്ലിംഗ് റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് തോന്നുമെങ്കിലും അവിടുത്തെ അറ്റ്മോസ്ഫിയറാണ് ഒരു സ്പെഷ്യലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതുപോലുള്ള വ്യത്യസ്തത ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഇതൊരു നല്ല ഒരു experience ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.